ഈ ഹായ് പറയും.
അടിസ്ഥാന വർഗങ്ങളെന്ന് പറഞ്ഞെങ്കിൽ ഭൂമിയിൽ പണിയെടുക്കുന്ന, ഭൂമിയിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ കലയാണ്.
ജനങ്ങളുടെ
കലാരൂപം.
നല്ല രൂപമാണ്.
കലാരൂപം. അതായത് പണ്ട് വള്ളുവനാട്ടിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേക ക്ഷേത്രങ്ങൾ, ഈ പാടത്ത് പണിയെടുക്കുന്ന കർഷകർ, അടിസ്ഥാന വർഗങ്ങളുടെ കർഷകര്, അവരുടെ ക്ഷേത്രങ്ങളിൽ അവർ തട്ടകത്തിൽ നടക്കുന്ന ഒരു കലാരൂപമാണ്.
കർഷകര്
അതിനുശേഷമാണ് ഇന്ന് കാണുന്ന കലാരൂപങ്ങൾ.
ഈ കഥകളിയായാലും ശരി,
ഇന്ന് കഥകളി, കുച്ചിപ്പുടി.
ഈ ചവിട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കല കൊണ്ടാണ്, ഈ ചവിട്ട് കൊണ്ടാണ് അവരെല്ലാം പഠിച്ചത്.
ആ
ഇതിന്റെ താളത്തിൽ നിന്നാണ് അവരെ പഠിപ്പിച്ചത്.
ആ ഈ താളാണ് ഈ
താളം.
ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഈ ഈ കലയുടെ ഒന്ന് അത് ആയിരത്തി അറുന്നൂറ് വർഷം മുന്നേ നമ്മുടെ കലകളായിരുന്നു ഉണ്ടായിരുന്നത്.
മുന്നേ
അതെ
ആ കലകളെ നേരെ കൊണ്ടുപോയി ഏകീകരിച്ചു കൊണ്ടുപോയിട്ടാണ് ഇന്നത്തെ
കേരള സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. കേരള സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് ക്ഷേത്രങ്ങളിൽ, അമ്പലങ്ങൾ, പ്രത്യേകിച്ച് അമ്പലങ്ങൾ വള്ളുവനാട്ടില് നടക്കുന്ന ഒരു കലയാണ്. ഇതൊന്ന് ഇന്ന് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കലകൾ ഇന്ന് ചില ചില അമ്പലങ്ങളൊക്കെ ഈ അന്യം നിന്ന് പോകുന്നുണ്ട്.
അതെ
പക്ഷെ അത് പോകാൻ പാടില്ല. കാരണം ഇത് സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ് ഈ കല എന്ന് പറയുന്നത്.
പാടാണ്.
ഈ പാടത്ത് പണിയെടുക്കുന്ന അടിസ്ഥാന വർഗങ്ങളുടെ കലാരൂപങ്ങളാണ്. അപ്പൊ അത് നമ്മള് എന്നും ഈ
ഇവിടുത്തെ ചാനലുകാരും അല്ലെങ്കിൽ ഇവിടുത്തെ പത്രങ്ങളും പത്രമാധ്യമങ്ങളും പത്രങ്ങളും കൃത്യപരം ദൃശ്യമാധ്യമങ്ങളും ആരും ആരും ഈ വായിച്ചതൊക്കെ നിങ്ങളുടെ കാര്യം അറിയുന്നില്ല.
ദൃശ്യമാധ്യമങ്ങൾ
അവ കൃത്യപരമായിട്ട്
ആളുകളിലേക്ക് എത്തിക്കണം.
എത്തിക്കണമെന്ന് വലിയ ഒരു ആഗ്രഹത്തോടു കൂടി ഞാൻ പറയാണ്.
അതെന്തായാലും എത്തിക്കും. അല്ല, ഞാൻ ഞാൻ പെരിന്തൽമണ്ണയാണ്.
ചെർപ്പുളശ്ശേരി അയ്യപ്പക്കാവ്.
ആ ഏ വേണ്ട വേണ്ട വേണ്ട.
ഏ ഇത് ചെർപ്പുളശ്ശേരി അയ്യപ്പക്കാവ് മൂമാലിന് മണവാളം അത് കൊടുത്തോ.
ആ ആയിക്കോട്ടെ.
ബ്രാഹ്മണിക്കലല്ല, പിന്നീടാണ് ബ്രാഹ്മണിക്കൽ വന്നത്. ദേവസ്വം ആ ബിരിയാണി പിന്നീടാണ് ബ്രാഹ്മണിക്കൽ വന്നത്.
പരിയാൻ പറ്റിയത് ഇവിടുത്തെ പരിയാൻ ഇനിയാണ് ബ്രാഹ്മണിക്കലായത്.
ആയത് മനസ്സിലായോ? നമ്മൾ നമ്മൾ ചരിത്രം, ഞാൻ ചരിത്രം പഠിച്ച ഒരാളെ ബ്രാഹ്മണിക്കൽ വന്നത് പിന്നെ ആയിരത്തി ശേഷം, ആയിരത്തി അറുന്നൂറിന് ശേഷം എന്നാണ് ബ്രാഹ്മണിക്കൽ വന്നത്.
ശേഷം
അതിന് മുന്നേ ഇതൊക്കെ തന്നെയാണ് ഈ കലാരൂപങ്ങളും ഈ ദൈവീയതയും ദൈവ ചൈതന്യവും ദൈവീസമൊക്കെ നിലനിന്നിരുന്നത്. അതുപോലെ പണ്ട് വള്ളുവനാട്ടിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേക ക്ഷേത്രങ്ങൾ, ഈ പാടത്ത് പണിയെടുക്കുന്ന കർഷകർ, അടിസ്ഥാന വർഗങ്ങളുടെ കർഷകര്, അവരുടെ ക്ഷേത്രങ്ങളിൽ അവർ തട്ടകത്തിൽ നടക്കുന്ന ഒരു കലാരൂപമാണ്.
കർഷകര്
അതിനുശേഷമാണ് ഇന്ന് കാണുന്ന കലാരൂപങ്ങൾ.
നമ്മുടെ ഈ കളിയുടെ രീതികൾ എങ്ങനെ രണ്ട് ഭാഗമായിട്ട് നിന്ന് കളിക്കാറുണ്ടോ?
അതെ, രണ്ട് ഭാഗം. കാരണം വെച്ചാല് രണ്ട് ഭാഗങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹം തന്നെ രണ്ട് ഭാഗമായിട്ട് കളിക്കാം.
രണ്ട് ഭാഗമായിട്ട് നിന്നിട്ട് ആ
ഒരു ഒരു സമൂഹം കളിച്ചാൽ ഈ സമൂഹം തന്നെ വേറെ സമൂഹമില്ല.
ഇല്ല, ഒരു രണ്ടായിട്ട് ഒരാള് ഒരു പാട്ട് പാടും, മറ്റേ മറുപടി പാട്ട് പാടും.
ഒരു അതിന് പ്രതി ആ ആദ്യ പ്രതി പ്രതികരണമായിട്ട് മറ്റൊരു പാട്ട് പാടും.
അല്ല, ഇവിടുത്തെ വേറെ ആൾക്കാരൊന്നും വരില്ല, നായരൊന്നും വരില്ല.
ആ നമുക്ക് ഇറങ്ങണേന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
നമുക്കങ്ങനെ ജാതി ജാതി തീരൊന്നുമില്ല.
അങ്ങനെ ജാതി, ഞങ്ങൾക്ക് ജാതി ഇല്ല.
അല്ല, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല ചോദിക്കുക.
നമുക്ക് ജാതി വേണ്ട.
ആർക്ക് വേണമെങ്കിൽ കളിക്കാം.
അല്ല, ആർക്കും കളിക്കാൻ പറ്റില്ല ചോദിക്കുക.
അല്ല, ഈ കളി ആർക്ക് വേണമെങ്കിൽ കളിക്കാം.
ആ, അതാണ്.
ഇതാണ് നമ്മുടെ സംസ്കാരം.
ഗുരുനാഥൻ.